ഒറ്റപ്പാലം കണ്ണിയമ്പുറത്ത് അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണം, വെള്ളി ആഭരണങ്ങളും പണവും കവർന്ന കേസിൽ വഴിത്തിരിവ്. മറ്റൊരു കേസിൽ പോലീസിന്റെ പിടിയിലായ കുപ്രസിദ്ധ മോഷ്ടാവ് കൊല്ലം സ്വദേശി നബിമുവിന്റെ മൊഴിയിലാണ് കണ്ണിയമ്പുറം കേസിന്റെ ചുരുളഴിഞ്ഞത്. തമിഴ്നാട് സ്വദേശിയായ nursing college assistant professor Vinod Kumar വാടകയ്ക്ക് താമസിക്കുന്ന കണ്ണിയമ്പുറം കൂനംതുള്ളി ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്ന് 8.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 48 ഗ്രാം വെള്ളി ആഭരണങ്ങളും 3000 രൂപയും മോഷ്ടിക്കപ്പെട്ട കേസിലാണ് വഴിത്തിരിവ്. മറ്റൊരു കേസിൽ വടക്കാഞ്ചേരി പോലീസിന്റെ പിടിയിലായി റിമാൻഡിൽ കഴിയുന്ന നബിമുവിനെ അടുത്ത ദിവസം ഒറ്റപ്പാലം പോലീസ് കോടതി മുഖേന കസ്റ്റഡിയിൽ വാങ്ങും. വിനോദ് കുമാറിന്റെ പരാതിയിൽ തുടങ്ങിയ പോലീസ് അന്വേഷണം വഴിമുട്ടിയ ഘട്ടത്തിലാണ് കേസിന് തുമ്പായത്. അറസ്റ്റിലായ നബിമുവിന്റെ പേരിൽ വിവിധ സ്റ്റേഷനുകളിലായി 25-ഓളം മോഷണ കേസുകളുണ്ട്.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.